നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചിരിക്കാനുള്ള വക കൊണ്ട് തരുന്ന ഒരാളാണ് PV Anwar.
ഉം, ഉം,
നമുക്ക് ഇടയ്ക്ക് ഭയങ്കര കോമഡികളൊക്കെ തരാറുണ്ട്. അപ്പം പുള്ളി ഇങ്ങനെ നമ്മളെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായിസത്തിനെതിരെ ബേപ്പൂരിൽ മത്സരിക്കുമെന്നാണ്.
ഉം,
അത് മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാനായിരുന്നു ആ ആള് കച്ച കെട്ടി നിൽക്കുമായിരുന്നു.
ഉം,
അപ്പൊ അതിൽ നിന്നൊക്കെ പിന്മാറി എന്നൊക്കെ പറയുന്നു.
ഉം.
അപ്പം ഈ കോൺഗ്രസിന്റെ കൂടെ അങ്ങ് ചേർന്നു, അപ്പൊ ആ ഭാഗത്തോട്ട് ഒട്ടി നിൽക്കുകയാണ്. അപ്പൊ ഈ PV Anwar എന്തെങ്കിലും കോളുകളൊക്കെ ഇവിടെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ ശരിക്കും?
ഇത് PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ, നേരത്തെ വിദ്യ സൂചി ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ ശരിയാണ്, ഒരു ചിരിക്കാൻ വക തരുന്ന ഒരു നേതാവാണ് PV Anwar.
പകരും.
കാരണം PV Anwar അങ്ങനെ അല്ലായിരുന്നു. കാരണം PV Anwar എന്ന് പറഞ്ഞാൽ ശക്തനായ ഒരു നേതാവായിരുന്നു. കടന്നൽ രാജ എന്നൊക്കെ വിളിക്കുന്ന തരത്തിലുള്ള ഒരു, കടന്നൽ രാജ എന്ന പേരിട്ട് തന്നെ CPM-ന്റെ സൈബർ സഖാക്കളാണ്.
ഉം.
കാര്യം അത്ര ശക്തനായ ഒരു നേതാവാണ്. ഒരു ഇടതുപക്ഷത്തിന് വേണ്ടി ശക്തമായി വാദിക്കുകയും പിണറായി വിജയന്റെ വലത് കൈയായി മാറുകയും ചെയ്ത് അതിശക്തനായ ഒരു നേതാവെന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് ഈ PV Anwar. പക്ഷേ PV അൻവറിന് പറ്റിപ്പോയ ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ PV Anwar മുന്നണി വിട്ടു എന്നുള്ളതാണ്. മുന്നണി വിടുന്നതിനപ്പുറം പിണറായി വിജയനെ കുറ്റം പറഞ്ഞുകൊണ്ട്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറ്റം പറഞ്ഞുകൊണ്ട്, മുഹമ്മദ് റിയാസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഉം.
എന്നാൽ ഈ പറഞ്ഞതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ ആ വിവാദങ്ങളെ കൃത്യമായി കൊണ്ട് ഒരിടത്തിൽ ലാൻഡ് ചെയ്യിച്ചുകൊണ്ട് ഇതാണ് ശരിക്കും സംഭവിച്ചത് എന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ പരാജയപ്പെട്ടു പോയ ഒരു നേതാവ് തന്നെയാണ് PV Anwar. Pinarayi വിജയനെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ കൃത്യമായി ഒരു നിയമപരമായി പിണറായി വിജയനെ കൊടുക്കാനോ എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ ഈ പറയുന്ന ആൾക്ക് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
നമ്മൾ നോക്കിയാൽ മനസ്സിലാവും PV അൻവറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ മരുമോനിസം എന്ന് പറയുന്നു.
ഉം.
PV Anwar എന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഒരാള് മരുമോനായതുകൊണ്ട് മുഖ്യമന്ത്രിയായതല്ല.
ഉം.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു PV അൻവറിനെക്കാട്ടിലൊരു പൊളിറ്റിക്കൽ പാരമ്പര്യം ഈ മുഹമ്മദ് റിയാസിനുണ്ട്. SFI മുതലുള്ള രാഷ്ട്രീയ പ്രവർത്തന പരിചയമുണ്ട്.
ഉം.
DYFIയിലൊക്കെ അതിശക്തനായ ഒരു സാന്നിധ്യമായിരുന്നു. നിരവധി സമരങ്ങൾ നയിച്ചിട്ടുണ്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും യുവജന പ്രസ്ഥാനങ്ങൾക്കും വേണ്ടിയിട്ട്. അപ്പൊ അത്ര ശക്തനായ ഒരു നേതാവ് തന്നെയായിരുന്നു PA Muhammad Riyas. അദ്ദേഹം മന്ത്രിയായതിൽ കേരളത്തിൽ ആർക്കും തെറ്റും തോന്നിയിട്ടില്ല.
ഉം.
പിന്നെ TM ജേക്കബിന്റെ മോൻ പിന്നെ മന്ത്രിയായതുപോലെ അനൂപ് ജേക്കബ് മന്ത്രിയായ സമയത്ത് ഇവിടെ ഉണ്ടായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അലങ്കരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായ പോലെ നാശമൊന്നും PV ഈ പറയുന്ന മുഹമ്മദ് റിയാസ് ഭരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇതിനു മുമ്പ് MLA ആയല്ലോ നമ്മുടെ K Sabarinathan MLA ആയിട്ട് എന്തെങ്കിലും പ്രയോജനം നാട്ടുകാർക്കുണ്ടായോ? ജെ സ്റ്റീഫൻ പുട്ടുപോലെ അയാളെ തോപ്പിച്ച് വീട്ടിൽ ഇരുത്തിയല്ലേ?
ഉം.
അപ്പം അങ്ങനെ മന്ത്രിമാരുടെ മക്കൾ ഇവിടെ മന്ത്രിമാരാകുന്ന സാഹചര്യം നമ്മൾ നോക്കിക്കോളൂ. ഇപ്പൊ ഇവിടെ പരിശോധിച്ചാൽ ഉമാ തോമസ്, PT തോമസിന്റെ ഭാര്യ ഇവിടെ MLA ആയി.
ഭാര്യ.
എന്ത് നേട്ടം ഉണ്ടായി?
ഉം.
ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ KK Rama എന്ത് നേട്ടം ഉണ്ടാവുന്നുണ്ട്? ഒന്നുമില്ല. ചാണ്ടിയുമ്മൻ എന്തെങ്കിലും നേട്ടം ഉണ്ടായോ? ഒന്നും ഉണ്ടാവുന്നില്ല. മക്കള് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും പ്രയോജനം, ഇപ്പൊ ഷോൺ ജോർജ് പിന്നെ BJPയിലേക്ക് വരുന്നു, എന്തെങ്കിലും പ്രയോജനം നാട്ടുകാർക്ക് ഉണ്ടാവുന്നുണ്ടോ?
ഉം.
ഒരാൾക്കും ഉണ്ടാവുന്നില്ല. പിന്നെ കോൺഗ്രസിലെ ഒരുമാതിരിപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ എല്ലാം മക്കൾ BJPയിലേക്ക് പോയി. ഇപ്പൊ AK Anil Antony BJPയിലേക്ക് പോയി.
പോയി.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ കരുണാകരന്റെ മകൾ പി പത്മജ BJPയിലേക്ക് പോയി. അപ്പൊ അങ്ങനെ ചിലരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിയും മറിഞ്ഞൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മരുമോനായതുകൊണ്ട് പാർട്ടിയിലേക്ക് വന്നതല്ല. അദ്ദേഹം പാർട്ടി നേരത്തെ മുതൽ തന്നെ CPM-ന്റെ പ്രവർത്തകനായിരുന്നു, CPM-ന്റെ നേതാവ് തന്നെയായിരുന്നു.
ഉം.
അങ്ങനെയാണ് അദ്ദേഹം മന്ത്രിയാവുന്നത്. അപ്പൊ ആ മരുമോനിസത്തിനെതിരെയും പിണറായിസത്തിനെതിരെയും ശക്തമായി പോരാടുമെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് മുന്നണി വിടുന്നതും LDF എന്ന് പറയുന്ന മുന്നണി വിടുന്നതും.
ഉം.
മുന്നണി വിട്ടുകൊണ്ട് നേരെ പോയിരുന്നു DMK ആവുന്നു. DMKയിൽ നിന്ന് ഇപ്പം തൃണമൂൽ കോൺഗ്രസിൽ വരെ എത്തി നിൽക്കുന്നു.
കോൺഗ്രസിലോട്ട് വന്നു.
അപ്പൊ തമിഴ്നാട്ടിൽ പോയപ്പോൾ തമിഴ്നാട്ടുകാർ ആട്ടി തുപ്പി വിട്ടു.
ഉം.
അവിടെ നിന്ന് മനസ്സും എടുത്തിട്ടാണ് പിന്നെ UDFന്റെ പിന്നാലെ കൂടിയത്.
പോയത്.
അങ്ങനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയമൊക്കെ ആയ സമയത്താണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇതുപോലെ അസോസിയേറ്റ് അംഗമാക്കണമെന്നൊരു ആവശ്യം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തു.
ഉം.
അന്ന് VD Satheesan ശക്തമായ നിലപാടെടുത്തു, പറ്റില്ല എന്നുള്ള നിലപാട് തന്നെ, വാതിലടച്ചു എന്ന് തന്നെയാണ് അന്ന് PV അൻവറിനോട് പറഞ്ഞത്. പക്ഷെ വാതിലടച്ചിട്ട് ഇറച്ചിക്കടയുടെ വാതിൽ പട്ടി വെറ്റി കിടക്കുന്ന പോലെ ഈ പറയുന്ന പോലെ PV Anwar അവിടെ കിടക്കുകയായിരുന്നു.
പറഞ്ഞത്.
അങ്ങനെ കിടന്നതിന്റെ ഫലമായിട്ട് ഏറ്റവും അവസാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയൊരു ഗുണം ഉണ്ടായെന്ന് വെച്ചാൽ ഏതാണ്ട് 25,000-ത്തോളം വോട്ടുകൾ PV Anwar പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായത് PV അൻവറിനെ അങ്ങനെ വിട്ടുകളയാൻ പറ്റിയൊരു നേതാവൊന്നുമല്ല.
ഉം.
മലപ്പുറത്ത് പ്രത്യേകിച്ച് നിലമ്പൂരിൽ വലിയൊരു സ്വാധീനം ഉണ്ടാക്കാനുള്ള കഴിവ്, വ്യക്തിപ്രഭാവം PV Anwar ഉണ്ടോ എന്നുള്ള കാര്യം UDFന് മനസ്സിലാവുന്നു.
വ്യക്തിപ്രഭാവം. ഉം.
അപ്പൊ ഈ അടച്ചിട്ട വാതിൽ പതുക്കെ പതുക്കെ ഇങ്ങനെ ചാരിയ വാതിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ തുറന്നിട്ട് പറഞ്ഞു
തുറന്നു. അത് വെച്ച് കഴിഞ്ഞാൽ ഈ എലക്ഷൻ റിസൾട്ട് വന്നപ്പം, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം എനിക്കൊന്ന് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ആദ്യ ഒരു പ്രഖ്യാപനമായിരുന്നു സ്വാഗതം ചെയ്യുന്നു എന്നുള്ള ഒരു സംഭവം വന്നത്.
അതെ അതെ അതെ
അൻവറിനെ ഉൾപ്പെടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾ തള്ളുന്നില്ല എന്നൊരു പ്രഖ്യാപനം തന്നെ വന്നിരുന്നു. ശരിയാ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് PV Anwar സ്വന്തമായ നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി. എറണാകുളം ഉൾപ്പെടെ അവർ സ്ഥാനാർത്ഥികളെ നിർത്തി, വിജയിച്ചോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം.
ഉം.
അപ്പൊ അങ്ങനെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഒരു ബലം അനുസരിച്ചിട്ടാണ് ഇപ്പം എങ്ങനെയെങ്കിലും PV അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്താം, അസോസിയേറ്റ് അംഗം എന്നുള്ള നിലയിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. അപ്പൊ PV അൻവറിന് മത്സരിക്കാൻ ബേപ്പൂര് നല്ല സേഫ് ആയിട്ടുള്ള ഒരു സോണാണെന്ന് വിചാരിച്ചു. കാര്യം അവിടെ PV അൻവറിന് വല്ലാത്ത സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും. തന്നെയുമല്ല മുഹമ്മദ് റിയാസിനെ പരാജയപ്പെടുത്തി എന്റെ ഒരു ക്രെഡിറ്റ് PV അൻവറിന്റെ തലയിൽ ഒരു പൊൻകിരീടം പോലെ ഇരിക്കുമല്ലോ എന്നൊക്കെ PV Anwar തെറ്റിദ്ധരിച്ചു.
ഉം. തെറ്റിദ്ധരിച്ചു. ഉം.
പക്ഷേ നമുക്കറിയാം, മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന നേരത്തെ സൂചിപ്പിച്ച പോലെ അടിയുറച്ച ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു നേതാവ് തന്നെയാണ് ഈ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞത്. തന്നെയല്ല, പൊതുമരാമത്ത് വകുപ്പ് കൈയാളുന്ന PV Anwar ഈ റിയാസിനെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ രീതിയിലാണ് ആ വകുപ്പ് ഹാൻഡിൽ ചെയ്തത്. പൊതുമരാമത്ത് വകുപ്പും ടൂറിസവും വളരെ വലിയ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ മുഹമ്മദ് റിയാസും അതോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസ് പൊതുമരാമത്തും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ദേശീയപാത 66-ന്റെ ഇന്ന് നമ്മൾ കാണുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും എത്തില്ലായിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്ന കാര്യം അതാണ്. ഇതിനു മുമ്പും പിന്നെ ദേശീയപാത വികസനവും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ ഒരു മുറവിളി ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ പിന്നെ പലപ്പോഴും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി അതിൽ നിന്ന് പിൻവലിയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി.
ഉം.
കാര്യം അതിന്റെ വീതി സംബന്ധിച്ച്, അതിന്റെ വീതി കുറയ്ക്കണം കൂട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ആവശ്യങ്ങളുണ്ട്. ഇത്രയും വീതി നമ്മുടെ സംസ്ഥാനത്തിന് പിന്നെ ഉതകത്തില്ല എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് പോയി.
ഉം.
നിതിൻ ഗഡ്കരി പോലും അവിടെ നിന്നിട്ട് പറഞ്ഞു കേരളമാണ് അക്കാര്യത്തിൽ ഏറ്റവും മുന്നോട്ട് പോയത്.
അവരെ ഇത്രയും 5850 കോടി രൂപ കൊടുത്തിട്ട് ഈ സ്ഥലം അക്വയർ ചെയ്തെടുത്തു. പിന്നെ ദേശീയപാതയുടെ അപ്പുറം ഇപ്പുറമുള്ള സ്ഥലങ്ങൾ അക്വയർ ചെയ്യുന്നു. ഇതൊക്കെ വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ എന്നിട്ട് ഈ പറയുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ദേശീയപാതയുടെ വികസനം സാധ്യമാകാൻ കഴിഞ്ഞത് ഒരുപക്ഷെ ഈ പറയുന്ന മുഹമ്മദ് റിയാസ് ഇവിടെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ പലതരത്തിൽ നമ്മുടെ ടൂറിസം മേഖല വലിയൊരു മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്.
ഉം.
പലപ്പോഴും അഡ്വഞ്ചർ ടൂറിസം പോലെയുള്ള ടൂറിസം പോലും നമ്മുടെ കേരളത്തിൽ ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു റെസിഡൻഷ്യൽ സ്റ്റേറ്റ് ആണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം. സ്ഥലം.
മറ്റു സ്ഥലങ്ങളിലുള്ളതുപോലെ വലിയ ഡിസ്റ്റൻസുകളൊന്നുമില്ല. പലപ്പോഴും മറ്റുള്ള സ്ഥലങ്ങളിൽ ഒരു കോളനി പോലെയാണ് താമസിക്കുക. അതായത് പിന്നെ ഒരു കൂട്ടം ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശം, പിന്നെ കുറെ തരിശു ഭൂമി, ഇങ്ങനെയല്ല നമ്മുടെ കേരളത്തിൽ. കേരളത്തിൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒരു വീടുണ്ടാവും, ഒന്നോ രണ്ടോ വീടുകൾ ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ സംസ്ഥാനത്തുണ്ടാവും. ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വളരെ കുറവാണ്.
കുറവാ. ഉം.
അപ്പം അവിടെ അങ്ങനെ റെസിഡൻഷ്യൽ സ്റ്റേറ്റ് എന്നുള്ള നിലയിലേക്ക് മാറിയിരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിന് എന്തുകൊണ്ടും ഉതകുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു വ്യവസായം എന്നുള്ള നിലയിൽ വരുമാന മാർഗം ഉണ്ടാക്കാൻ കഴിയുന്നത് ഒന്ന് IT ആണ്.
ഉം.
IT കാരണം എന്ന് വെച്ചാൽ പരിസ്ഥിതി മലിനീകരണത്തിനുള്ള പോസിബിലിറ്റി IT-യിൽ കുറവാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ.
ഉം.
കാര്യം അത് കമ്പ്യൂട്ടർ അതുപോലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ടെക്നോളജിക്കലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. മറ്റെല്ലാം എന്ന് പറഞ്ഞാൽ ഫർണസ് പോലെയുള്ള, ഇപ്പൊ നമുക്ക് ചവറയിലും അവിടെ ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്ന KMML ഫാക്ടറികളുണ്ട്. ഇപ്പം കേരള മെറ്റൽസ് ആൻഡ് മിനറൽസ്, നമ്മൾ ടൈറ്റാനിയം എന്ന് പറയും.
ഉം.
അപ്പം അതിന്റെ പ്രവർത്തനം പലയിടങ്ങളിലും അതിനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന പ്രദേശങ്ങളിലുള്ള ജനജീവിതം എന്ന് പറഞ്ഞാൽ വളരെ പാടുപെട്ടാണ്.
പാടാ.
അവിടെ ആ ഭാഗങ്ങളിലൊക്കെ പലയിടങ്ങളിലും ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗം ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്.
ഉം.
അപ്പൊ അവിടുത്തെ കുടിവെള്ളം കണ്ടാമിനേറ്റഡ് ആവുന്നു, അതുപോലത്തെ തോടുകളിലെയും ചെറിയ ജലസ്രോതസ്സുകളിലെയും വെള്ളം അത് മലിനപ്പെടുന്നു. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ കേരളത്തിന് അനുയോജ്യമായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IT വ്യവസായവും ടൂറിസവുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള, എന്ന് വെച്ചാൽ അതിൽ പലതും ഇക്കോ ടൂറിസം ആവുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പൊ നമുക്കറിയാം പലയിടങ്ങളിലും ജില്ലാ ടൂറിസം ഡെവലപ്മെന്റ് അതോറിറ്റിയായിട്ട് അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് പലയിടങ്ങളിലും അവിടുത്തെ തദ്ദേശ ടൂറിസത്തെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാർഗങ്ങൾ പലയിടത്തും അവലംബിച്ച് കണ്ടിട്ടുണ്ട്. ആ ഒരു പ്രദേശത്ത് ഒരു ചെറിയൊരു തോടുണ്ടെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു വെള്ളക്കെട്ടുണ്ടെങ്കിലോ അവിടെ ഒരു ടൂറിസത്തെ എങ്ങനെ കൊണ്ടുവരാൻ കഴിയും, കുറച്ച് പേർക്ക് വന്നിരുന്ന് ഹാൾട്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ സ്പേസ് ആക്കി എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് പലപ്പോഴും ചിന്തിക്കുന്നത്.
ഉം.
ചെറിയ ചെറിയ സ്ഥലങ്ങളെ പോലും അതുമായിട്ട് ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇങ്ങനെ ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെ നടത്താൻ കഴിയുമെന്നതിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ടൂറിസമാക്കി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഞങ്ങൾക്ക് തരും, നമ്മളതുമായിട്ട് സംസാരിക്കാം എന്നുള്ള നിലയിലേക്ക് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പോലും നിർദ്ദേശം കൊടുത്ത ഒരു അങ്ങനെ പോലും നമ്മുടെ നാട്ടിൽ ചെറിയൊരു സ്പേസ് പോലും, ഇപ്പൊ കോട്ടയം ജില്ലയിൽ 4 മണിക്കാറ്റ് എന്നൊക്കെ പറയുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ആലപ്പുഴ ജില്ലയിൽ അത്തരം ചെറിയ ചെറിയ സ്പോട്ടുകൾ അതിനെ ടൂറിസമാക്കി മാറ്റുക എന്നുള്ളതാണ്.
മാറ്റി. ഉം.
പിന്നെ അതോടൊപ്പം തന്നെ കോട്ടയത്ത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ പണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സ്ഥാപിച്ച ഒരു ആകാശപാതയുണ്ട്.
ഉം. ഉം.
ആകാശപാത ഏത് സമയവും പൊളിഞ്ഞു വീഴുന്ന ഒരു ആകാശപാത തൃശ്ശൂർ ആകാശപാത അവർ നിർമ്മിച്ചു എന്നുള്ളതാണ് അതിനകത്തിലെ ഏറ്റവും വലിയ കാര്യം.
പൊളിഞ്ഞു വീണു. ഉം.
തൃശ്ശൂർ ആ ശക്തൻ സ്റ്റാൻഡിനോട് ചേർന്നിട്ട് വലിയൊരു ആകാശപാത അവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
ഉം.
കാര്യം ആൾക്കാർ കയറാനും കുറച്ചു നേരം അവിടെ ഹാൾട്ട് ചെയ്യാനും ഇരിക്കാനും ഒക്കെ പറ്റിയ രീതിയിൽ വലിയൊരു ആകാശപാത അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പിന്നെ ഈ ശരിക്കും പൊതുമരാമത്ത് വകുപ്പിന്റെയും ടൂറിസവും കൂടെ അവിടെ നന്നായി ഭംഗിയായി മെർജ് ചെയ്തതിന്റെ ഒരു ഗുണമായി നമുക്കതിനെ കാണാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ഈ നമ്മുടെ ടൂറിസത്തെയും അതോടൊപ്പം തന്നെ ഈ PWDയും വളരെ ഭംഗിയായ രീതിയിൽ മെർജ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കറിയാം പണ്ട് PWD rest ഹൗസുകൾ പട്ടി പെറ്റി കിടക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള സ്ഥലങ്ങളായിരുന്നു പലയിടങ്ങളിലും.
ഉം.
PWD rest ഹൗസുകൾ, ഗസ്റ്റ് ഹൗസുകൾ ഇതെല്ലാം വലിയ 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 മോശമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനങ്ങളാണ് അല്ലെങ്കിൽ പ്രദേശങ്ങൾ. അവിടെ ഒരു റൂം എടുക്കാൻ പോലും ആളുകൾ കയറില്ല. പോട്ടെ, ഒരു നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി കുറച്ചു നേരം ഒന്ന് ഇരുന്നിട്ട് പോകാൻ വേണ്ടി, ടോയ്ലറ്റ് സൗകര്യത്തിന് വേണ്ടി പോലും ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടങ്ങളിൽ പിന്നെ ക്യാൻറ്റീനുകൾ പോലും ഇന്ന് ആൾക്കാർ അവിടെ കയറി ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞത് ഒരുപക്ഷെ ഈ മുഹമ്മദ് റിയാസിനെ പോലൊരു നല്ലൊരു മന്ത്രി വന്നതിന്റെ ഒരു പ്രതിഫലനമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി. ഉം. ഉം.
അതിനുമുമ്പിരുന്നതും ഇദ്ദേഹം തന്നെയാണ്. എനിക്കൊന്ന് ജി സുധാകരനായിരുന്നു. അപ്പൊ ജി സുധാകരൻ യാത്രാവേളയിൽ പലയിടങ്ങളിലും ഒരു മിന്നൽ സന്ദർശനം നടത്തുമായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം അന്ന് പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യേണ്ട സമയത്ത് ഒരു മിന്നൽ സന്ദർശനം നടത്തും. മിന്നൽ സന്ദർശനം നടത്താന്ന് പറയാൻ പോകുന്ന വഴി റെസ്റ്റ് ഹൗസ് കാണുന്നു PWDയുടെ, നേരെ അവിടെ ചെന്ന് കയറും.
ഉം.
അവിടെ ചെന്ന് കയറുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇവിടെ മൊത്തം അവതാളത്തിൽ കിടക്കുകയാണെന്ന്. ആ സമയത്ത് തന്നെ ആർക്കാന്ന് വെച്ചാൽ പണിയെടുത്ത് പറഞ്ഞു വിടുന്ന ഒരവസ്ഥയുണ്ട് എന്ന് പറയുന്ന പോലെ മിന്നൽ സന്ദർശനങ്ങൾ പലയിടത്തും നടത്തി. അങ്ങനെ ഒരു ശക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ ഇങ്ങനെ ഒരു PWD എന്ന് പറയുന്ന വകുപ്പ് ഇങ്ങനെയൊക്കെ വേണം പ്രവർത്തിക്കാൻ എന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മുഹമ്മദ് റിയാസിന്റെ കാലത്താണ്. പിന്നെ തന്നെ ചെറുപ്പമാണ്.
ഉം.
പിന്നെ ബേപ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ബേപ്പൂര് എപ്പോഴും ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്.
സ്ഥലം. ഉം.
അപ്പൊ അവിടെ ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഈ പിന്മാറ്റം അത് തന്നെ കാര്യം.
അത് മനസ്സിലാക്കിയോണ്ടായിരിക്കും ഈ പിന്മാറ്റം.
അവിടെ മുഹമ്മദ് റിയാസിനോട് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ PV Anwar ഇല്ല.
ഒന്നാമത്തെ കാര്യം പുള്ളി നാറാൻ തയ്യാറുമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങത്തില്ലല്ലോ.
അത് ഇപ്പൊ KFC പിന്നെ കേരള ഫിനാൻസ് കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പം പുള്ളി ED അന്വേഷണത്തിന് പുള്ളി കുറെ ദിവസമായി നോട്ടീസ് അയക്കുന്നു.
ഉം.
ആരോഗ്യം ശരീരത്തിനാവതില്ല എന്നും പറഞ്ഞുകൊണ്ട് പോയില്ല. പിന്നെ ഏറ്റവും ദിവസം ഹാജരാവേണ്ട ഗതികേടുണ്ടായി PV അൻവറിന്.
ഉം. ഉം.
അപ്പം അങ്ങനെ PV Anwar അവിടെ ഒന്നാമത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടെ LDFന് തന്നെയാണ് മുൻതൂക്കം.
ഉം.
അപ്പൊ അങ്ങനെ നോക്കിയപ്പം PV Anwar ഈ കണ്ണ് കണ്ടവനാണല്ലോ. അപ്പൊ അതുകൊണ്ട് PV Anwar അത് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അവിടെ ഇനി പോയി നിന്നാൽ ഒരു കാരണവശാലും നാറാതെ തിരിച്ചു വരാൻ കഴിയില്ല.
നാറും. ഉം.
അപ്പൊ അതുകൊണ്ട് PV Anwar തീരുമാനിച്ചു അങ്ങനെ ഒരു കളിക്ക് ഞാനില്ല, എന്തായിരുന്നാലും മലപ്പുറത്ത് എവിടെയെങ്കിലും സേഫായിട്ടൊരു, എന്ന് വെച്ചാൽ ചോദിക്കുന്ന ഇത്രയുള്ളൂ, ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലം എനിക്ക് വേണം.
ഇപ്പൊ എങ്ങോട്ടാ?
ഇപ്പം തവനൂരിലേക്ക് പോകാനാണ് സാധ്യത.
അവിടെ ആർ?
തവനൂരിൽ അവിടെ KT ജലീലാണ്.
ഓ.
അപ്പൊ ഇത്തവണ ഇത്തവണത്തെ രസം എന്ന് പറഞ്ഞാൽ ഈ തവണ ഈ ടേം വ്യവസ്ഥയൊക്കെ വന്നുകൊണ്ട് KT Jaleel മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അവിടെയുണ്ട്. അതായത് KT ജലീലിനെ മത്സരിപ്പിക്കണോ, KT Jaleel INLന്റെ നേതാവാണല്ലോ, അപ്പൊ KT ജലീലിനെ മത്സരിപ്പിക്കണോ വേണ്ടയോ എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷൻ ഇപ്പൊ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതുകൊണ്ട് അവിടെ മിക്കവാറും മുഹമ്മദ് റിയാസ് തന്നെ മത്സരിക്കും. അപ്പൊ അവിടെ തോറ്റു കഴിഞ്ഞാൽ നാണക്കേടാണ്. കാര്യം മുഹമ്മദ് റിയാസിനെ പോലൊരു നേതാവിന്റെ മുമ്പിൽ പത്തി മടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ്. പിന്നീട് തൃണമൂൽ കോൺഗ്രസോ ഇല്ല, PV അൻവറോ ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ഇപ്പൊ കുറച്ച് പേരെ കണ്ടുണ്ട്, 10-15 പേരൊക്കെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് മുദ്രാവാക്യം വിളിക്കാനൊക്കെ ഉണ്ട്. ബാക്കിയുള്ളവരെ PV Anwar ഈ സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളർമാരെ കണ്ടിട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ വിളിപ്പിക്കും. അപ്പൊ 10-1000 രൂപ എടുത്തു കഴിഞ്ഞാൽ അവർ വന്നിട്ട് അവർക്ക് പിന്നെ പോകാൻ നേരത്ത് ബിരിയാണിയും കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ കാര്യം കഴിയും.
കൊണ്ടുവന്നായിരുന്നല്ലോ, ശരി.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ തൽക്കാലത്തേക്ക് എടുക്കാം എന്നുള്ളൊരു ധാരണ ഇരിക്കുകയാണ് ഈ PV Anwar. അപ്പൊ അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് ഇപ്പം തവനൂരിലേക്ക് പോയാലോ എന്നൊരു ആലോചന വരുന്നത്. തവനൂർ അതിനെക്കാട്ടി പ്രശ്നമാണ്. തവനൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായ ഒരു ഇടതുകോട്ട എന്ന് തന്നെ വിളിക്കാൻ കഴിയും. തന്നെയല്ല, KT Jaleel എന്ന് പറയുന്നൊരു അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. വിദ്യാഭ്യാസ വകുപ്പിന് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് പ്രത്യേക മാനങ്ങൾ കൊണ്ടുവന്ന ഒരാളാണ്. അങ്ങനെയാണ് അദ്ദേഹം ട്രിപ്പിൾ മെയിൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഒക്കെ അദ്ദേഹം അവതരിപ്പിച്ചത്.
കൊണ്ടുവന്നു.
തന്നെയല്ല, വിവരമുള്ളവനാ, ഡോക്ടർ KT Jaleel എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പം വിവരമുള്ളവനാ. അവിടെ PV അൻവറിനെ പോലെയുള്ള ഈ പറയുന്ന സ്വർണം തിരഞ്ഞെടുക്കുന്ന, സൗത്ത് ആഫ്രിക്കയിൽ പോയി സ്വർണം തിരഞ്ഞെടുക്കുന്ന പണിയാണ് ശരിക്കും ഈ PV അൻവറിനുള്ളത്. തന്നെയല്ല, ഈ തടയണ കെട്ടുക, പിന്നെ റിസോർട്ട് നിർമ്മിക്കുക, ഇതെല്ലാം അനധികൃതമായ കെട്ടലുകളായിരുന്നു ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ കുറെ സ്ഥലം എടുത്തൊരു റിസോർട്ട് പണിയുന്നു, അതിന് തടയണ നിർമ്മിക്കുന്നു, ഇതെല്ലാം ഒരു ടൂറിസത്തെ ഞാൻ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ള പേരും പറഞ്ഞിട്ട് ഇത് തുടങ്ങിയത്. അപ്പൊ ഇതിന് ഹൈക്കോടതി ഇടപെട്ട് ഈ പരിപാടിയെല്ലാം നിർത്തലായി കഴിഞ്ഞപ്പോൾ പാർട്ടി ഒരു പിന്തുണ കൊടുത്തില്ല.
കൊടുത്തില്ല.
കാര്യം പാർട്ടി പറഞ്ഞത് നടപ്പ് കാര്യമൊന്നുമല്ല, നിങ്ങൾ കാണിച്ച തോന്നിയവാസിന് പാർട്ടി തന്നെ ഉത്തരവാദിത്വം പറയുന്നത് എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡ് പാർട്ടി എടുത്തു. അങ്ങനെ വന്നപ്പോഴാണ് ശരിക്കും പാർട്ടി ഈ CPM-നോടൊരു ഇടച്ചില് PV അൻവറിന് തോന്നി തുടങ്ങുന്നത്. താൻ കാണിക്കുന്ന എന്ത് തോന്നിവാസത്തിനും പാർട്ടി ഒപ്പം കാണുമെന്നൊരു വിശ്വാസം PV Anwar ഉണ്ടായിരുന്നു. ആ വിശ്വാസം നഷ്ടമായതോടുകൂടി PV Anwar ഇവർക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ തവനൂരിലേക്ക് പോയി മത്സരിച്ച് വീണ്ടും KT Jaleel മത്സരിക്കുകയാണെങ്കിൽ PV Anwar പണി മേടിക്കും. കാര്യം PV Anwar അത്രത്തോളം വൃത്തികെട്ട ഒരാളാണ് എന്ന് അവിടുത്തെ ജനത്തിനറിയാം. കാര്യം KT ജലീലിനോട് മുട്ടി നിന്ന് അവിടെ വിജയിക്കുക എന്ന് പറഞ്ഞ ഇച്ചിരി കടുത്ത പണിയായിരിക്കും. തന്നെയല്ലേ മുസ്ലിം ലീഗിനെതിരായി ശക്തമായ നിലപാടെടുക്കുന്ന ഒരാൾ കൂടിയാണ് ഈ KT Jaleel. അതിനകത്തുള്ള ഒരു കുറച്ച് പുരോഗമനാത്മകമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെതിരായിട്ടാണ് ഈ ഖുറാനിൽ സ്വർണം കടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈന്തപ്പഴത്തിന്റെ കുരു മാറ്റിയിട്ട് കുരുവിന് പകരം സ്വർണ്ണക്കട്ടി വെച്ച് കടത്തി എന്നൊക്കെ പറഞ്ഞ മറ്റുള്ള സ്വപ്ന സുരേഷ് ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് ആരോപണം ഉന്നയിച്ചിട്ട് അതെങ്ങും എങ്ങും എത്തിയിട്ടില്ല.
പറഞ്ഞ കടത്തിന്ന് പറഞ്ഞു. എത്തില്ല.
KT Jaleel ഖുറാനകത്ത് സ്വർണം കടത്തി എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് കേസെന്തായി? കേസ് എവിടെയെങ്കിലും എത്തി? ഇല്ല.
എത്തിയില്ല.
അപ്പോഴും ഈ പറയുന്ന ആള് ക്ലീൻ ആണ്, ക്ലീൻ മേജുള്ള ഒരാളെ ഒരു നേതാവാണ് എന്നുള്ള ഒരു ഖ്യാതി ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി. അപ്പൊ അതുകൊണ്ട് തവനൂരിലേക്ക് പോയി മത്സരിക്കുമെന്നാണ് ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഇനിയും ചിലപ്പോൾ മാറിയേക്കാം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ 3 സീറ്റ് ചോദിച്ചിട്ടുണ്ട്. 3 സീറ്റും വിജയിക്കുന്ന സീറ്റായിരിക്കണം. അപ്പൊ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ 3 സീറ്റ് എന്ന് പറയുമ്പോൾ ഈ 3 സീറ്റിൽ നിന്നും ഒരു സീറ്റ് ഒന്നോ രണ്ടോ മന്ത്രിമാരെ PV അൻവറിന് ആവശ്യമുണ്ട്. ഇപ്പൊ UDF പുലിവാലി പിടിക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് ഈ പറയുന്നത്. അവിടെ പിന്നെ ഒന്നാമത് PV Anwar എന്ന് പറഞ്ഞ ഒരു സ്ഥിരതയില്ലാത്ത നേതാവാണ്.
ഉം.
ഇന്ന് പിന്നെ UDFന്റെ കൂടെ ആണെങ്കിൽ നാളെ ചിലപ്പോൾ BJPയുടെ കൂടെ ചേരാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പൊ പുള്ളി പറയുന്ന വർഗീയത പറഞ്ഞു, അത് കാണേണ്ടി വരും ഇവിടെ.
ചിലപ്പോ അവസാനം നമ്മൾ അത് കാണേണ്ടി വരും. ചിലപ്പോ BJP സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും വരുന്നത്.
അതെ, പിന്നെ ചിലപ്പോൾ നാളെ BJP സ്ഥാനാർത്ഥി ആവാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തൃണമൂലിനെ കൊണ്ടുവന്ന് NDA ലയിപ്പിക്കും. സ്ഥലമായ പിന്നെ ഇവര് വന്നിട്ട് പിന്നെ ദീദി വന്നിട്ട് ഇവരെ ഓടിച്ചിട്ട് തല്ലും. കാരണം എന്ന് വെച്ചാൽ ദീദി ഒരിക്കലും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല.
ഉം.
ദീദിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു കൂട്ടരാണ് ഈ BJP എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പം ദീദി ഉടനെ ഇവിടെ വന്നിട്ട് പറയും ഇറങ്ങി ഓടിക്കോളാൻ പറയും. ഓടിച്ചിട്ടടിക്കും PV അൻവറിനെ ദീദി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല്.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ചില കാര്യങ്ങളിലൊക്കെ നിൽക്കുമെന്ന് പറഞ്ഞാൽ വർഗീയതയ്ക്കെതിരായുള്ള പോരാട്ടമാണ് എന്ന് പറയുന്നത്, സന്ധിയില്ലാ സമരം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതില് പിന്നെ MR രാജ്കുമാറുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അവിടെ CPM BJPക്ക് പാദസേവ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു തെറ്റിദ്ധാരണ ജനിപ്പിക്കുകയായിരുന്നു ശരിക്കും PV Anwar ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ അതൊന്നും യാഥാർത്ഥ്യമല്ല എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി PV Anwar ഇനി ഏത് അവസ്ഥയിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.
പോകും.
ഇനിയും ബേപ്പൂർ എന്തായാലും മത്സരിക്കില്ല എന്ന് തീരുമാനമായി. തവനൂരിൽ ഇനിയിപ്പോ KT ജലീലാണെങ്കിൽ മത്സരിക്കാൻ ഇങ്ങനെ തയ്യാറാവുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്.
അറിയത്തില്ല.
പിന്നെ UDF എന്തായാലും പുലിവാലി പിടിക്കും. എങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ PV അൻവറിനെ മന്ത്രിയാക്കേണ്ടി വരും.
മന്ത്രിയാക്കേണ്ടി വരും.
അല്ല, ഭരണം കിട്ടിയാൽ അവർ മന്ത്രിയാക്കേണ്ടി വരും.
ഉം.
പിന്നെ CK Janu ഉണ്ട്.
ഉം.
CK Janu വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. CK ജാനുവിന് UDF പണ്ട് പിന്നെ K Sudhakaran വനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണല്ലോ മുത്തങ്ങ സംഭവം ഉണ്ടാകുന്നത്, മുത്തങ്ങ വെടിവെപ്പൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
അതൊക്കെ CK Janu മറന്നു.
ഉം.
കാര്യം CK Janu കുറച്ചു കാലം പൈസയും മേടിച്ചിട്ടുണ്ട് K സുരേന്ദ്രന്റെ ഒപ്പമായിരുന്നല്ലോ, ഇവിടെ BJPയിലായിരുന്നല്ലോ. അപ്പൊ അത് വിട്ടിട്ട് ഇനിയിപ്പം അടുത്ത ഒരു ട്രാക്ക് പിടിക്കുകയാണ്, അടുത്ത ട്രാക്ക് UDFിനൊപ്പം നിൽക്കുകയാണ്. അപ്പം അന്ന് നമ്മൾ വിചാരിച്ച CK ജാനുവിന് ഇങ്ങനെ വ്യക്തമായ ഒരു പൊളിറ്റിക്സ് ഉണ്ടാവുമെന്ന് കരുതി. വ്യക്തമായ പൊളിറ്റിക്സ് ഒന്നുമില്ല. CK Janu പണ്ട് ഈ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് വാങ്ങിക്കാനൊക്കെ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിരുന്നതാണ്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് ഈ CK Janu. അപ്പൊ ഇങ്ങനെ പറയുന്ന ഒരുപാട് കാര്യങ്ങളിലൊക്കെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് UDF ശരിക്കും PV അൻവറിനെ ഉൾക്കൊള്ളിച്ച് ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ PV Anwar UDF നല്ല രീതിക്ക് പണി മേടിക്കും. ലീഗുമായിട്ട് ചിലപ്പോൾ തെറ്റാനുള്ള സാഹചര്യം വരെ ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തെറ്റാനുള്ള സാധ്യത.